ഈ സ്വർണം അത് ചെമ്പായി മാറിയത് എങ്ങനെയാണ്? അതിനൊരൊറ്റ ഉത്തരം കിട്ടിയാൽ മതി. ആ ഉത്തരമാണ് നമ്മൾ തേടിക്കൊണ്ടിരിക്കുന്നത്. വിജയ് മല്യ അന്ന് സ്വർണം പൊതിഞ്ഞിട്ടുണ്ട് എന്നുള്ള കാര്യം ഉറപ്പാണ്. കാലങ്ങൾക്ക് ശേഷം അതാണ് ചെമ്പായി മാറുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട ഓരോ പ്രതികരണങ്ങളും തെളിവുകളുമെല്ലാം ഓരോ ദിവസങ്ങളിലും നിമിഷങ്ങളിലും Mathrubhumi News പുറത്തുവിട്ടുകൊണ്ടേയിരിക്കുകയാണ്. ഈ നിമിഷം പറയാൻ പോകുന്നത് ദാ ഇതാണ്. Sabarimala ശ്രീകോവിൽ സ്വർണം പൊതിഞ്ഞ ശേഷമുള്ള ആദ്യ മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലത്തെ കാഴ്ചകൾ എന്തൊക്കെയായിരുന്നുവെന്നാണ് Mathrubhumi News ഈ നിമിഷം പുറത്തുവിടുന്നത്. ദ്വാരപാലക ശില്പങ്ങൾക്കൊപ്പം തന്നെ ശ്രീകോവിലിന്റെ വാതിലുകളും സ്വർണം പൊതിഞ്ഞിരുന്നുവെന്ന് അന്നത്തെ മേൽശാന്തിയായിരുന്ന പി ജെ നാരായണൻ നമ്പൂതിരി പറയുകയാണ്. ശ്രീകോവിലിന്റെ പടികളിൽ ചെമ്പ് പാളികളാണ് ഉണ്ടായിരുന്നത്. സ്വർണം പൂശി മാസങ്ങൾക്കുള്ളിൽ ശ്രീകോവിലിൽ ഒരു ചോർച്ച വന്നിരുന്നു. അതെങ്ങനെയാണ്? അത് കണ്ടുപിടിച്ച് പരിഹരിച്ച വിധമെല്ലാം അന്നത്തെ ചിത്രങ്ങൾ സാക്ഷിയാക്കിക്കൊണ്ട് വിശദീകരിക്കുകയാണ് നാരായണൻ നമ്പൂതിരി.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ ഈ സ്വർണം പൊതിഞ്ഞ ശേഷം ആ Sabarimala ശ്രീകോവിലിൽ ആദ്യമായി മേൽശാന്തിയായി പൂജ നടത്തുന്നത് ആ മാരാമറ്റത്ത് പി ജെ നാരായണൻ നമ്പൂതിരിയാണ്. അദ്ദേഹത്തിന് അന്നത്തെ കാലഘട്ടത്തിൽ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്.
ഞാൻ ചെല്ലുമ്പോൾ സ്വർണം പൂശി അതിൻ്റെ കലശങ്ങളും കാര്യങ്ങളെല്ലാം നടന്നു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ആദ്യത്തെ ദിവസം തന്നെ ചെല്ലുമ്പോൾ ശ്രീകോവിലിൻ്റെ താഴെ കുറച്ചൊരു ബലം കിട്ടണം. അപ്പോൾ അതിങ്ങനെ നന്നായിട്ട് പിടിക്കാൻ വന്നപ്പോൾ അന്ന് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന കീശാന്തി ശ്രീനിവാസൻ പോറ്റി അദ്ദേഹം പറഞ്ഞു, സ്വർണ്ണപ്പാളിയാണ്, തെറിച്ചു പോകരുത് എന്ന് പറയുന്ന ഒരു ഓർമ്മ എനിക്കുണ്ട്.
ഇതാണ് നാരായണൻ നമ്പൂതിരി നട തുറന്ന് കയറുന്ന ആ ചിത്രം. ഈ ഇതാണ് കീഴ്ശാന്തി, അദ്ദേഹമാണ് ആ സ്വർണ്ണ പൂച്ചയെ കുറിച്ച് പറയുന്നത് അല്ലേ?
അതെ, ആ അതെ അതെ അതെ. ഈ ബലപ്പെട്ട് നമ്മളിങ്ങനെ അത് തിരിക്കുമ്പോൾ സ്വർണ്ണപ്പാളി വെച്ചതാണ്, തെറിച്ചു പോകരുതെന്ന് അദ്ദേഹം പറഞ്ഞത് ഈ സമയത്താണ്. ശ്രീകോവിലിൻ്റെ ചുറ്റുമുള്ള ദ്വാരപാലക ശില്പം, അതേപോലെ വാതിൽ, അങ്ങനെയുള്ളതെല്ലാം തന്നെ സ്വർണം പൂശിയതായിട്ടാണ് എൻ്റെ അറിവ്. എന്നാൽ താഴത്തെ പടികളൊന്നും ഇല്ലാനും, അതെല്ലാം നമ്മൾ ചവിട്ടി കയറുന്നതും അന്ന് അത് ചെമ്പുപാളികളായിരുന്നു ആ താഴെയൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ള സൈഡിലൊക്കെ. അത് ഈ ഫോട്ടോയിൽ നോക്കിയാൽ നമുക്ക് കാണുകയും ചെയ്യാം.
അന്നത്തെ ഒരു ആൽബം ഉണ്ടല്ലോ, ഈ ആൽബത്തിൽ തന്നെ കൃത്യമായിട്ടത് കാണിച്ചു തരുന്നുണ്ടല്ലോ. ഇതാണ് ആ Sabarimala യിൽ സ്വർണം പൊതിഞ്ഞ ശേഷമുള്ള ആ രണ്ട് ദ്വാരപാലക ശില്പങ്ങൾ. ഇതാണ് ആ ശ്രീകോവിലിൻ്റെ വാതിൽ. ഈ പടിഭാഗം ഈ പടിഭാഗമാണ് ചെമ്പായിരുന്നു എന്ന് പറയുന്നത് അല്ലേ?
അതെ അതെ. അത് ഇത് കളർ വ്യത്യാസം നോക്കുമ്പോൾ കാണുന്നുണ്ടല്ലോ. കൊടിമരം നോക്കിയാലും അത് നോക്കിയാലും ഏകദേശം ഒരുപോലെ ആയിരിക്കുക. അന്നതായിട്ടില്ല.
അത് ശ്രീകോവിലേക്ക് നമ്മൾ നടന്നു കയറുന്നത് ചെമ്പ് പാളികൾ പാകിയ ഭാഗത്തൂടെയാണ്.
അപ്പോൾ ഇതാണ്, അത് അത് സ്വർണ്ണമല്ലായിരുന്നു. ആ ഒരു ഇത് ദ്വാരപാലക ശില്പവും ഈ ശ്രീകോവിലിൻ്റെ വാതിലും ഒരേ കളറായിട്ടാണല്ലോ നമുക്ക് തോന്നുന്നത്.
മറ്റു നിരവധി ചിത്രങ്ങളുണ്ട്. ആ ചിത്രങ്ങളിലൊക്കെ തന്നെ ഈ ദ്വാരപാലക ശില്പത്തിൽ സ്വർണം പൊതിഞ്ഞത് നമുക്ക് കാണുകയും ചെയ്യാം. ഈ ഈ ഇതിൽ തന്നെ നമുക്ക് ആ വാതിലും ആ ദ്വാരപാലക ശില്പമൊക്കെ തന്നെ നോക്കിക്കഴിഞ്ഞാൽ ഏതാണ്ട് ഒരേ നിറത്തിൽ തന്നെയാണല്ലേ?
അതെ അതെ അതെ. ഇത് വിഷുവിനാണ് നിറപുത്തിരി അങ്ങനെയുള്ള വിഷുക്കൈനീട്ടം കൊടുക്കുന്നത്. ഇത് നിറപുത്തിരിക്ക. പക്ഷേ അപ്പോഴേക്കും അടുത്ത തുലാമാസമായി. അന്നും ഈ കളറാണ് കാണുന്നത്. അപ്പോൾ സ്വർണം പൂശിയത് തന്നെയാണെന്നുള്ളതാണ് നമ്മുടെ വിശ്വാസം.
ഉത്സവത്തിനുള്ള കൊടിയേറ്റത്തിന്റെ അന്നത്തെ ആൽബമാണിത്.
ആ അതെ. എന്നാൽ ആ കൊടിമരം കാണുമ്പോൾ നമുക്ക് സ്വർണ്ണമാണെന്ന് പറയാൻ പറ്റുമല്ലോ, അതിൻ്റെ കളർ വ്യത്യാസം കാണുന്നില്ലേ?
കൊടിമരം അന്ന് ചെമ്പായിരുന്നു.
അന്ന് ചെമ്പായിരുന്നു. തങ്കശ്രീകോവിലിൽ പൂജ കഴിക്കാൻ കിട്ടിയ ഒരു ഭാഗ്യം ആദ്യമായിട്ട് എനിക്കാണ് കിട്ടിയത്. പിന്നെ ചരിത്രത്തിലെ ആദ്യത്തെ പുറപ്പെടാശാന്തിയാവാനും സാധിച്ചു. മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും അയ്യപ്പനെ പൂജിച്ചവിടെ അവിടെ തന്നെ ആറാട്ടിന് മാത്രമേ പമ്പയിലേക്ക് പോയുള്ളൂ. അതൊക്കെ ഒരു ഭാഗ്യമായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്.
അന്നൊരു സംഭവം ഉണ്ടായല്ലോ, അതായത് ഈ ശ്രീകോവിലിൽ ചോർച്ച ഉണ്ടായി, അത് അടയ്ക്കാൻ ഒരു ശ്രമം നടന്ന ആ ഒരു സംഭവം എന്താണ്?
അത് ഒരു ദിവസം ഈ ശ്രീകോവിലൊക്കെ അടച്ച് പോരുമ്പോൾ വെള്ളമൊക്കെ ഞങ്ങൾ തുടച്ചിട്ടാണ് പോരുക. പക്ഷെ പിറ്റേ ദിവസം രാവിലെ ചെന്നപ്പോൾ വെള്ളം ശ്രീകോവിലിനകത്ത്. ഉടനെ തന്ത്രിയെ വിളിച്ച് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം ഒന്ന് നോക്കാൻ പറഞ്ഞു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം അവിടെ നോക്കിയപ്പോൾ മഴ പെയ്തു. അയ്യപ്പൻ്റെ കറക്റ്റ് ശിരസിലേക്കാണൊരു ഹോളിൽ വെള്ളം വരുന്നുണ്ടായത്. അതിൻ്റെ ഒരു ആണി ഇളകിപ്പോയതായിരുന്നു സംഭവം. ഈ മരത്തിൻ്റെ ഇതിലേക്കാണ് ഈ ഷീറ്റ് വെച്ച് അതിലൊരു ആണി ഉണ്ടായിരുന്നു, അത് ഇളകിപ്പോയത്. അതാണ് കറക്റ്റ് സെൻറ്ററിലായിരുന്നത്. അങ്ങനെ അത് മാറ്റുകയും ചെയ്തു. അപ്പോൾ പിറ്റേ ദിവസം ഒരു രണ്ട് ദിവസത്തെ ഇതുകൊണ്ട് അങ്ങനെ വന്നതിന് ശേഷം അപ്പോൾ കുംഭാഭിഷേകം നടത്തേണ്ടി വന്നു. അത് പിന്നത്തെ ചിങ്ങമാസത്തിൽ ആണ് ആ കുംഭാഭിഷേകമൊക്കെ നടത്തി.
ആ കുംഭാഭിഷേകം നടത്തിയതിൻ്റെ ചിത്രങ്ങളാണ് നമ്മളിവിടെ കാണുന്നത്. ഈ ചിത്രത്തിൽ രണ്ട് പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങളുണ്ട്. അത് ഒന്ന് ഹൈക്കോടതി ജഡ്ജിയായിരുന്ന അരിജിത് പസായതാണ് ഈ ചിത്രത്തിലുള്ളത്. ഇത് ജസ്റ്റിസ് എ ആർ ലക്ഷ്മണൻ. ഇവർ രണ്ടുപേരും ആ കുംഭാഭിഷേക സമയത്ത് Sabarimala യിൽ എത്തിയിരുന്നു. ഇതാണ് അന്നത്തെ മേൽശാന്തി, ഇപ്പോൾ നമ്മളോട് സംസാരിക്കുന്ന നാരായണൻ നമ്പൂതിരി. വിവാദങ്ങളൊക്കെ വരുമ്പോൾ അത് വേദന.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇപ്പോൾ Sabarimala എന്ന് പറയുന്ന അവിടെ ആവശ്യമില്ലാത്ത കാര്യവും ആവശ്യമുള്ള കാര്യമൊക്കെ ഒരുപാടുണ്ടെങ്കിലും ഇതുപോലെയുള്ള വിഷയങ്ങൾ വരുമ്പോൾ നമുക്കെന്തോ എന്താ അയ്യപ്പ ഇങ്ങനെയെന്ന്. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, അയ്യപ്പസ്വാമിയെ ആര് പറ്റിച്ചാലും, അതിപ്പം മറ്റേ ദേവസ്വം ജീവനക്കാരെന്നോ മേൽശാന്തിമാരെന്നോ അല്ലെങ്കിൽ അവിടെ മറ്റുള്ളവരോ അയ്യപ്പന് വേദന ഉണ്ടാക്കുന്ന എന്ത് പ്രവൃത്തി ചെയ്താലും അതിൻ്റെ ശിക്ഷ അയ്യപ്പൻ തന്നിരിക്കും. അത് ഈ സമയത്ത് തന്നെ തന്നിരിക്കും. അതിനി മാറ്റമൊന്നുമില്ല. ഒരു വലിയൊരു അനുഭവസ്ഥനാണ്. പ്രാർത്ഥിച്ചാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന എല്ലാ കാര്യങ്ങളും നടക്കും. അതും എൻ്റെ അനുഭവത്തിലുള്ളതാണ്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് മുതൽ തൊണ്ണൂറ്റൊമ്പതിലെ നട തുറക്കുന്ന, അതായത് ആ പുതിയ സീസൺ ആരംഭിക്കുന്നവരെ ആ സന്നിധാനത്ത് തുടർന്ന അദ്ദേഹത്തിൻ്റെ ജീവിതാനുഭവങ്ങൾ കൂടിയാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. ബിനു പാവമ്പയ്ക്കൊപ്പം ബിനിൽ, Mathrubhumi News, കൊച്ചി.